അപ്പൊ നമുക്ക് ഓണായിട്ടേ അടിപൊളി ഫ്രോക്ക് നൈറ്റിന്റെ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫ്രോക്ക് നൈറ്റ് കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ഡബിൾ എക്സൽ സൈസാണ്. പഫ് കൈ, പീകോക്ക് കളറ്. ഇതെല്ലാം കളർ ചേഞ്ചിലാണ്. മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് അടക്കം. ഇത് പുള്ളിക്ക് ഡിസൈന് മാറ്റമുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ കാണിക്കുന്നത് എല്ലാം ഡബിൾ എക്സൽ സൈസാണ്. ഇതിന്റെ എക്സൽ സൈസും ഉണ്ട് കേട്ടോ. ഇത് റൗണ്ട് പുള്ളി വരുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ. ബ്ലാക്കിൽ കോഫി കളറിൽ ഇങ്ങനെ റൗണ്ട് വരുന്നതാണ്.
ഇത് സ്വന്തമായിട്ട് തയ്ക്കണ തന്നെയാണ് നമ്മളാൾക്കാർ.
ആ അതെ, ഇത് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ് കേട്ടോ. നല്ല കട്ടിയിലൊക്കെ ഉള്ളതാണ്. ഇതുമെല്ലാം മുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. ഇതിന്റെ വെറൈറ്റി നല്ല കളറുകളാണ് കേട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. മറ്റൊരു ഡിസൈനാണ്, ഇങ്ങനെ ലൈന് വരുന്നതാണ്. പിന്നെ ഇരുന്നൂറ്റി എൺപത് മുതലുള്ളത് വേറെ ഉണ്ട്, അത് കാണിക്കാം. ഇതല്ല ഇപ്പൊ ഈ കാണിച്ചതെല്ലാം മുന്നൂറ്റി അൻപതിൻ്റെയാണ്. ഇതിപ്പോ ഇന്ന് വന്ന സ്റ്റോക്കാണ് കേട്ടോ. ആ
ഇരുന്നൂറ്റി എൺപത്, മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി മുപ്പത്, മുന്നൂറ്റി അൻപത്.
മുന്നൂറ്റി അമ്പത്. ത്രീ ഫോർത്ത് കയ്യിൽ വരുന്ന മറ്റൊരു മോഡലാണ് കേട്ടോ അത്. ഇത് ഇത് കോട്ടൺ അല്ല, മറ്റൊരു തുണിയാണ്.
ഇത് കോട്ടൺ അല്ല,
ഇത് ഒരിക്കലും കളറ് പോവാത്ത സൈസ് ഒരു തുണിയാണ്. ഇങ്ങനെ നീളുന്ന സൈസ്. ഇത് ഡബിൾ എക്സൽ ആണ് ഇത് നമ്മൾ സൈസ് ഇട്ടിട്ടുള്ളത്.
പക്ഷെ ചെറുതാണ്.
നമ്മൾ ആ ഇത് ചെറുതാണ്, പക്ഷെ ഇത് ഇട്ടാൽ ഇങ്ങനെ കണ്ടോ നീളുന്ന സൈസാണ്. എന്നാൽ ബനിയൻ ക്ലോത്ത് ആണോ വെച്ചാൽ ബനിയൻ ക്ലോത്തും അല്ല, അതുപോലത്തെ തുണി ഇട്ടാലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കണ തുണിയാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മളടുത്ത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഒക്കെയാണ്. അപ്പോൾ ഇതിന് മുന്നൂറ്റി മുപ്പതാണ്. എല്ലാം നല്ല അടിപൊളി കളറാണ് കേട്ടോ. റൗണ്ട് കഴുത്താണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ലെങ്ത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഇറക്കമുണ്ട്. ഇപ്പം മൂന്നെണ്ണം കാണിച്ചത് നല്ല അടിക്ക് ഇറക്കമുണ്ട്. ബ്ലാക്കിൽ സൂപ്പർ. പിന്നെ ഇരുന്നൂറ്റി എൺപത് രൂപയിൽ വരുന്ന ഫ്രോക്ക് നൈറ്റിയാണിത്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. പഫ് കൈ കേട്ടോ. അതിൻ്റെ മൂന്ന് പീസാണിത്. റോസ്, മെറൂണ്, ഒരു പീച്ച് കളറ്. പിന്നെ ഇതെല്ലാം മുന്നൂറ്റി ഇരുപത് രൂപേൻ്റെയാണ് frock nighty. Double X L size തന്നെ. പഫ് കയ്യിൽ വരുന്ന റെഡ്, എല്ലാ ഇതിൻ്റെ എല്ലാ വെറൈറ്റി കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്യുക.